ഹായ് ഹലോ, MyShades ബുട്ടിക്കിലേക്ക് സ്വാഗതം. ഞാൻ കീർത്തനയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് കണ്ണൂർ ചെറുകുന്നാണ് കേട്ടോ. കെ എസ് ഇ ബിയുടെ ഓപ്പോസിറ്റ് ആണ്. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് തന്നെ വന്ന് വാങ്ങിക്കുക. ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സ്ലീവ്ലെസ് കുർത്തീസ് ആണ് കേട്ടോ. അതും അഞ്ച് കളർ ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡ്സ് ആണ് ഓരോന്നും. സ്ലീവ്ലെസ് എന്ന് വിചാരിച്ചിട്ട് സ്ലീ അതായത് സ്ലീവ് ഇല്ലാതെ വന്നതല്ല, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ഇതിനുള്ളിൽ തന്നെ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു നീല പച്ച ഷെയ്ഡാണ് കേട്ടോ. ചെറിയൊരു കളർ വേരിയേഷൻ വരുന്നുണ്ട്. വൈഡ് ആയിട്ടുള്ള V neck, length forty six inches, slitted ആണ് ടോപ്പ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വന്നിരിക്കുന്നത്. നല്ല സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെ വരും. അപ്പൊ മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price four double nine, all India free shipping. ഇതാണ് ഇതിന്റെ കണ്ടോ സ്ലീവ് സ്ലീവ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ഓരോന്നായിട്ട് വേറെ ചെയ്ത് കാണാം കേട്ടോ. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡാണ്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റർ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ലാസ്റ്റ് ഷെയ്ഡ് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ലൈറ്റ് ഷെയ്ഡാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഷെയ്ഡൊക്കെ കാണാൻ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. Thank you so much, take care.